അകത്ത് തെക്കേ ഭിത്തിയോട് ചേർന്നാണ് സാധാരണ രീതിയിൽ മാമോദീസ തൊട്ടി സ്ഥാപിക്കുന്നത്. യെരുശലേം ദേവാലയത്തിൽ ഹോമയാഗ വസ്തുക്കൾ കഴുകി ശുദ്ധിയാക്കുവാൻ ഉപയോഗിച്ചിരുന്ന കടലിനെക്കുറിച്ച് 2 ദിനവൃത്താന്ത പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. മാമോദീസ തൊട്ടി ഈ കടലിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഒരു വ്യാഖ്യാനം ഉണ്ട്. ഇന്ന് ദേവാലയങ്ങൾ ഉപയോഗിക്കുന്ന മാമോദീസ തൊട്ടി ശിശു മാമോദീസയ്ക്ക് ഉതകും വിധം തയ്യാറാക്കിയ ഒരു കുളിത്തൊട്ടിയാണ്. ഇത് സാധാരണ കല്ലുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. ഈ തൊട്ടി 3.5 അടി ഉയരത്തിൽ ഒരു കരിങ്കൽ സ്തംഭ